കൺഫ്യൂഷൻ ആവണം അവർക്ക് ഏതാ വേണ്ടതെന്ന്.
ഓ ശരി, ഏത് വേണമെന്നല്ല, എല്ലാം ഒരേപോലുള്ള. ഇത് കൊണ്ട് നോക്കി മണിയൊക്കെ കെട്ടിയേക്കുന്നില്ലേ?
ആ മണി കെട്ടി.
എനിക്ക് ഏതോ വീട്ടുകാരത് കെട്ടിയിട്ടാന്ന് തോന്നുന്നു അല്ലേ? വീട്ടിലെ ഒരു അരുമയെ പോലെ വളർത്തിയിട്ട് കൊണ്ട് അല്ലേ?
അതെ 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 അതെ
നല്ല കുട്ടിയാട്ടോ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ കേച്ചേരിയിലാണ്. ഇവിടെ ഒരു പുതിയൊരു മുറ ഫാം കഴിഞ്ഞ ദിവസം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലിജോ ചേട്ടനെയാണ്, ചിറയത്ത് മുറ ഫാം. അപ്പോൾ ഇന്നലെ രാവിലെ ഒരു ലോഡ് പോത്തൂട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അതായത് നമ്മുടെ ഒരു പുതിയൊരു ഫാം കൂടെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വരികയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, ഇവരുടെ ഇവിടുത്തെ കുട്ടികളുടെ ക്വാളിറ്റി, അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു കച്ചവട രീതികളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോക്കകത്ത് ഇപ്പോൾ ഉള്ള കുട്ടികളെല്ലാം തന്നെ കാണാം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 15 ദിവസം കഴിയുമ്പോൾ, ഇപ്പം ഹരിയാനയിലവിടെ പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ്, ഈ കർഷകരുടെ പ്രശ്നങ്ങളൊക്കെ സമരമൊക്കെ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ഒരാഴ്ചത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ അതിന് ശേഷം ഒരു 10-12 ദിവസം കഴിയുമ്പോഴത്തേക്ക് അടുത്ത ലോഡ്, അതായത് നമ്മുടെ ഒരു ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് ആദ്യമൊക്കെ ആകുമ്പോൾ അടുത്ത ലോഡ് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള കുട്ടികളെ നിങ്ങൾക്ക് വീഡിയോ ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഓൾ കേരള എവിടെയായാലും എത്തിച്ചു കൊടുക്കുന്നതൊക്കെയുണ്ട്. വണ്ടി സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാർച്ചിലോട്ടുള്ള കുട്ടികൾ മാർച്ച് ആദ്യം തന്നെ അടുത്ത ലോഡ് വരുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ പരിസര പ്രദേശം, നമ്മുടെ തൃശ്ശൂരായാലും എറണാകുളത്തായാലും തന്നെ പാലക്കാടായാലും മലപ്പുറം സൈഡൊക്കെ ഉള്ളവർക്കായാലും നല്ല കുട്ടികളെ മുറ പോത്തുകുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ഈ ഒരു ചിറയത്ത് ഫാമുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ തൃശ്ശൂരിലെ സുഹൃത്തുക്കളെ ഒരു പുതിയൊരു മുറ ഫാമോടെ പരിചയപ്പെടുത്തുവാണ്. ലിജോ ചേട്ടാ, നമ്മുടെ ഈ ഒരു ചിറയത്ത് ഫാം അല്ലേ?
അതെ, ചെറിയത്ത് മുറ ഫാം,
ചിറയത്ത് മുറ ഫാം, ഇത് കറക്റ്റായിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ എവിടെയാണ് അത്?
തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി, അതായത് കുന്നംകുളം തൃശ്ശൂർ റൂട്ടിലെ കേച്ചേരിക്കടുത്ത് തലക്കോട്ടുകര.
കേച്ചേരില. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ലോഡാണ് കഴിഞ്ഞ ദിവസം വന്നത് അല്ലേ?
അതെ അതെ അതെ
ഒരു ലോഡ് പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്. അത് ബാക്കിയുള്ള കുട്ടികളാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
അതെ അതെ അതെ.
എന്തോ ഷെഡ് താഴെ ഉണ്ട്, അവിടെ എന്താ കേട്ടാ ഇട്ടേക്കുന്നത്
അത് കാലത്ത് ഇങ്ങോട്ട് നീക്കിയതാണ്. അവിടെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ച് വർക്ക് ഉണ്ട് അവിടെ.
ഉണ്ടല്ലേ? അപ്പോൾ പുതിയ ഇത് നമ്മുടെ തന്നെ സ്ഥലമാണോ ഇതല്ലേ?
നമ്മുടെ വാടകയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ്.
വാടകയ്ക്ക് എടുത്തല്ലേ? ഓ ശരി, വാടകയ്ക്ക് എടുത്താണ്. നമ്മുടെ പാടത്തിന്റെ സൈഡിലാണ് ഈ ഒരു ഫാമും കാര്യങ്ങളെല്ലാം അല്ലേ?
അതെ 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 അതെ
അവിടെ താഴെ ഷെഡുണ്ട് കേട്ടോ. അപ്പോൾ പകല് ഈ ഭാഗത്തോടെ അഴിച്ച് കെട്ടും, ഇങ്ങനെ കയറ് കെട്ടി രാത്രി ആകുമ്പോൾ അതിനകത്ത് കയറ്റും.
അതെ അതെ.
ക്ലീനിങ് ഉണ്ട്. പണി സ്റ്റാഫ് ഉണ്ടോ?
ഒരു സ്റ്റാഫുണ്ട്.
ഒരാളുണ്ടല്ലേ? ഓക്കെ, ആ കുട്ടികളെ കണ്ടോ? കുട്ടികളെ ആദ്യം തന്നെ ഒന്ന് കാണിക്കാം കേട്ടോ. ബാക്കിയുള്ള കുട്ടികൾ ഇത്രയേ ഉള്ളത്. നമ്മുടെ കേച്ചേരിയിലുള്ള ചിറയത്ത് മുറ ഫാം, ലിജോ ചേട്ടൻ്റെ പുതിയ ഫാമാണ്. ആദ്യത്തെ ലോഡാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബാക്കിയുള്ള വിശേഷങ്ങളൊന്ന് നോക്കാം. ചേട്ടാ, നേരത്തെ എന്തുവായിരുന്നു ചേട്ടാ പരിപാടി?
ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു.
പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു.
അപ്പോൾ അതെന്നുള്ളൊരു അല്ലല്ല, ഇവിടെ നാട്ടിൽ തന്നെയായിരുന്നു.
ഓക്കെ. നാട്ടിലായിരുന്നോ വെളിയിലായിരുന്നോ? നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് വിട്ടോ?
അത് വിട്ടിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് വന്നത്.
ആ ഇല്ല. അപ്പോൾ ഇതിൽ നേരത്തെ കാർഷിക രംഗവുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടായിരുന്നോ?
കാർഷികമായിട്ട് വെച്ചാൽ എൻ്റെ വീട്ടിലൊരു പോത്തുണ്ടായിരുന്നു.
ഓക്കെ. ആ
അതിനെ ഞാൻ വളർത്തിയിട്ട് അതിലൂടെ നമ്മൾ മനസ്സിലാക്കി ഇത് പിന്നെ ഒരു ക്രൈസും കൂടിയാണത്.
ആ ആ ഉറപ്പായിട്ടും.
ക്രൈസ് അങ്ങനെ വന്നിട്ട് നമ്മൾ വീണ്ടും ആ പോത്തിനെ വിറ്റിട്ട് ഇപ്പോൾ വീട്ടിൽ രണ്ട് എരുമയുണ്ട്.
ഓ ശരി. ആ ഹാ മുറ എരുമ തന്നെ.
വലിയ എരുമയാണ്, മുറ എരുമ തന്നെ.
Okay okay. ആ
അങ്ങനെ വന്നിട്ട് ഇപ്പോൾ അത് ചെനയായിട്ട് നിൽക്കുകയാണ്, രണ്ടെണ്ണം കൂടി.
ഇന്നിപ്പോൾ ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഒരു പോത്ത് വളർത്തലിനകത്ത് കർഷകർക്ക് അല്ലെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊരു സംരംഭകനാണ്, നിങ്ങൾക്ക് അതിൽ നല്ലൊരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി അല്ലേ?
അതെ അതെ
അപ്പം അതിനകത്ത് പോത്ത് വളർത്തലോട്ട് ഇറങ്ങുമ്പം നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങൾ വേണം. നല്ല കുട്ടികളെ കൊടുത്തു കഴിഞ്ഞാലേ
അതെ അതെ. നല്ല കച്ചവടം നമുക്ക് ഉണ്ടാവുകയുള്ളൂ.
ഉണ്ടാവത്തുള്ളൂ. കാരണം നാളെ
അല്ലെങ്കിൽ നാളെ കൂട്ടി കെട്ടി പോകേണ്ടി വരും.
കുട്ടികൾ ഉറപ്പായിട്ടും. നിങ്ങളിപ്പോൾ ആദ്യത്തെ ലോഡായതുകൊണ്ട് എന്തായാലും ഒന്നുമില്ല, ആദ്യത്തെ ലോഡ് തുടങ്ങുമ്പോൾ എന്തായാലും നല്ല കുട്ടികളെ കൊണ്ടുവരും.
നല്ല കുട്ടികൾ.
കാരണം ഇതെല്ലാം കുട്ടികൾ ഇതിനകത്ത് മോശമൊന്നും പറയാനില്ല. കുട്ടികൾ വന്നപ്പോൾ തന്നെ, ഇന്നലെ വന്നപ്പോൾ തന്നെ കുറേ കുട്ടികൾ പോയിട്ടോ. ബാക്കിയുള്ള കുട്ടികളാണ് ഈ കാണുന്നത്. ഇതിനകത്ത് മോശപ്പെട്ട കുട്ടികളായിട്ടൊന്നും തന്നെ പറയാനില്ല. അപ്പം ഇതിനകത്ത് ഇതേപോലുള്ള കുട്ടികൾ നിങ്ങൾ തുടർന്നും കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രസ്ഥാനമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും.
അതെ അതെ, മുമ്പോട്ട് പോകണം.
അപ്പോൾ ആ കാര്യം, അപ്പം കാരണം തൃശ്ശൂരായാലും ഇപ്പം വളരെ കുറച്ച് ഫാമേ ഉള്ളൂ. നേരത്തെ തൃശ്ശൂരൊക്കെ ഒത്തിരി ഫാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നോ രണ്ടോ ഫാം എൻ്റെ അറിവിലുള്ളൂ കേട്ടോ.
അതെ അതെ.
അതും ചില സമയം സീസൺ സമയത്ത് വേറെ വരുമായിരിക്കും.
ഉം, ഉം,
അപ്പോൾ എന്തായാലും ചിറയത്ത് ഫാം ഇപ്പോൾ തുടങ്ങിയ സമയം എന്തായാലും നല്ല സമയമാണ്.
ഉം.
നല്ല കുട്ടികളെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ഒരു ചേട്ടനെ സഹായിക്കാൻ ആരാണ്, എങ്ങനെയാണ് ഇതിൻ്റെ കുട്ടികളെല്ലാം എവിടെ നിന്നുള്ളത്?
കുട്ടികളെല്ലാം നമ്മൾ നമ്മുടെ കൂട്ടുകാർ ഹരിയാനയിലുണ്ട്.
ഹരിയാനയുണ്ട്. ഓക്കെ
അപ്പോൾ അവർ വഴിയായിട്ട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അപ്പോൾ അവരത് ചെയ്യാന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കൂട്ടുകാരുണ്ട്?
അങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവിടെ ആൾക്കാരുണ്ട്.
ഉണ്ട്. ഓക്കെ
അങ്ങനെ കൂട്ടുകാർ അവർ അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് ലോഡാകുമ്പോൾ അവർ കയറ്റി വിടും.
ഓക്കെ, കയറ്റി വിടും. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു ഇത്ര കുട്ടികൾ വേണമെന്നുള്ള കാര്യമല്ല.
ആ, ഇത് നമ്മളൊരു ലോഡാകുമ്പോൾ അവർ കയറ്റി എന്തായാലും വിടും.
ഒരു ലോഡാകുമ്പോൾ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ അതിന് മുമ്പായിട്ട് പറയണ്ടേ നമുക്ക് ഇന്ന വെയിറ്റുള്ള എത്ര വെയിറ്റ് മുതൽ എത്ര വെയിറ്റ് വരെ എന്നുള്ള?
ആ, നമുക്ക് മാക്സിമം ചെറിയ കുട്ടികളാണല്ലോ ആൾക്കാർ കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത്.
ആ അതെ, ഒരു 120 130 ആവറേജ് ഒക്കെ ഉള്ള.
120 130 റേഞ്ചായി.
അപ്പോൾ ഇതിനകത്ത് എത്ര വെയിറ്റ് മുതൽ എത്ര വരെയുള്ളുണ്ട് അതിനകത്ത്?
ഇതിപ്പോൾ ഒരു 130 140 തൊട്ടിട്ട് 190 വരെ വെയിറ്റ് ഉള്ളതുണ്ട്.
ഓ ശരി, അത്യാവശ്യം മീഡിയം നല്ല വലിയ കുട്ടികളാണ് എടുത്തേക്കുന്നല്ലേ?
എല്ലാതും കൂടിയിട്ടുള്ളതുണ്ട്.
എടുത്തേക്കുന്നത് 140 മുതൽ ഇതൊക്കെ എനിക്ക് വന്നൊരു 10-160 കിലോ ഉണ്ടെന്നു അല്ലേ?
ആ, അതന്നെ.
ഗംഭീര കുട്ടി കേട്ടോ അല്ലേ?
അതെ അതെ.
നല്ലൊരു കുട്ടി, നല്ല ലക്ഷണമൊത്ത നല്ലൊരു കുട്ടിയാണ്. കുട്ടികളാരും ബാക്കി പറയാം. ഒരു 140 മുതൽ 190 വരെയുള്ള കുട്ടികൾ നമുക്ക് ഈ പ്രാവശ്യമുണ്ട് അല്ലേ?
ഇതിൻ്റെ ആ അതെ അതെ.
ഓക്കെ. വലിയ കുട്ടിയൊക്കെ എന്തി?
ഇതിൻ്റെ ഹെഡ് നല്ല ഹെഡാണ്.
വലിയ കുട്ടി താണ്ട് ഇപ്പുറത്ത് നിൽക്കുന്നു പറഞ്ഞോ.
ഇതിൻ്റെ ഹെഡൊക്കെ നോക്കാം.
അത് നോക്കി. ആ ചേട്ടാ, അത് നല്ല വലിയ കുട്ടിയല്ലേ?
വലിയ കുട്ടിയാണ്, 190 കിലോ ഉണ്ട്.
വലിയ കുട്ടി 190 കിലോ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി കുട്ടി. അകത്ത് കയറി തരാം. നല്ല അടിപൊളി ഒരു കുട്ടി, 190-ൻ്റെ ഒരു കുട്ടി കേട്ടോ. ഓക്കെ ചേട്ടാ, ഒന്ന് അഴിച്ചു കാണിക്കാം അതിനെ, വലിയ കുട്ടീനെ.
ആ,
നമുക്ക് ആ കുട്ടിയെ കാണാം. അപ്പോൾ ചേട്ടൻ തന്നെയാണ് കുട്ടികളെ എങ്ങനെയുള്ള കുട്ടികൾ വേണമെന്ന് അവരോട് പറഞ്ഞു കൊടുത്ത്.
അതെ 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 അതെ.
ഓ ശരി. ലിജോ ചേട്ടൻ്റെ കൂട്ടുകാരാണ് അവിടുന്ന് പോത്തുകുട്ടികളെല്ലാം കളക്ട് ചെയ്ത് അവരാണ് ഇങ്ങോട്ട് എത്തിച്ചത്. അപ്പം നോക്കി കാണിക്കുക, ഈ വലിയ ഇപ്രാവശ്യത്തെ വലിയ കുട്ടി 190-ൻ്റെ തൂക്കമുള്ളൊരു പോത്തുകുട്ടിയാണ്. ഇതിനെ അഴിക്കാം. വാ, അഴിച്ചാ കാണിക്കാം, ഇങ്ങോട്ടൊന്നും കേട്ടോ. ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരു പ്രശ്നമില്ല.
വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു
ശരി, വന്നതിൻ്റെ ക്ഷീണമല്ല മാറിയല്ലേ?
ക്ഷീണം അങ്ങനെ മാറി വരുന്നു.
മാറി വരുന്നല്ലേ, കുഴപ്പമില്ല. ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നല്ലേ ഉള്ളൂ. തീറ്റയെല്ലാം എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
വെയിറ്റൊക്കെ ഒന്നുമില്ല.
തീറ്റ എടുക്കുന്നുണ്ട്. പരിക്കൊന്ന് നടത്തി കാണിച്ച്. നമ്മളെ പോത്തിനെ വാങ്ങിക്കാൻ വരുന്നൊരു പല കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഇതിനെ എടുക്കുന്നത്. നടത്തിയും ഫുഡ് കഴിച്ചും ഒക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല കുട്ടി, നല്ല ആരോഗ്യമുള്ള കുട്ടിയാണ്, നല്ല തൂക്കത്തിലുണ്ട്.
ആ,
ഓക്കെ ഓക്കെ. ഈ കുട്ടികളൊക്കെ എടുക്കാൻ നേരത്ത് ചേട്ടൻ അവരോട് പറഞ്ഞു എന്തൊക്കെ ലക്ഷണങ്ങൾ നമ്മൾ?
നമ്മൾ ലക്ഷണങ്ങൾ പറയുന്നത് കൂടുതലും നല്ല കുട്ടികൾക്ക് വേണ്ട ഇടനീളം, കാൽപ്പൊക്കം, പിന്നെ ഈ കൊമ്പിൻ്റെ വളവ്, നെറ്റിയുടെ വിരിവ്, പിന്നെ ചെവി എല്ലാം നല്ല ക്വാളിറ്റി.
വളവ്, വിരിവല്ലേ? ആ ഹാ ഹാ ശരി.
അതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർ തന്നെയാണ്.
അവിടെ നിൽക്കുന്ന ആൾക്ക് ഹരിയാനക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ആവശ്യമില്ല.
പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. എല്ലാം അതുപോലെ നന്നായിട്ട് നോക്കിയെടുക്കുന്നതാണ്.
ഓക്കെ, നല്ലതായിട്ട് നോക്കി. അതാണ് ഇത് നോക്കി ചെറിയൊരു കുട്ടി കേട്ടോ. ഇതിനെ പിടിച്ചേട്ടാ. ഇതൊക്കെ ഒരു 140 ഒക്കെ ഉള്ളതെന്ന് തോന്നുന്നല്ലേ?
ആ തന്നെ, ആ റേഞ്ച് തന്നെ.
140 ഉള്ളൂ. നോക്കി അതിൻ്റെ ആ ഇടനീട്ടമൊക്കെ ഉണ്ടല്ലേ?
നല്ല കുട്ടീനാണ്, ഹൈറ്റ് ഉണ്ട്.
നല്ല ഇടനീട്ടമുണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല കാൽപ്പൊക്കം ഉണ്ട്, ചെറിയ കൊമ്പാണ് അല്ലേ?
അതെ അതെ
ഓക്കെ, ഇതൊരു 140-ൻ്റെ ഒരു കുട്ടിയാണ്. നമ്മൾ ആദ്യം കണ്ട 190 ആണ്.
ആ,
അതിനിപ്പുറത്തോട്ടുണ്ട് കേട്ടോ. വയറും ചാടാത്ത കുട്ടി, വയറും ചാടിയിട്ടില്ലല്ലോ.
അതന്നെ അതന്നെ.
ബാക്കിയുള്ള നോക്കാം നമുക്ക്. ബാക്കി ഇത്രയും കുട്ടികളുള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം വന്നാണ്, കുറേ എണ്ണം പോയിട്ടുണ്ട്. അത് ബാക്കിയുള്ള കുട്ടികളാണ് ഈ കാണുന്ന എല്ലാം തന്നെ. കുട്ടികളെല്ലാം ഒന്ന് കണ്ടോളൂ. ഇത്രയും കുട്ടികളുണ്ട്. എല്ലാം ഒരേപോലുള്ള അല്ലേ?
ഏതൊരു ഒരു
എല്ലാം ഒരേ ഇതുള്ളതാണ്. തൂക്കം മാത്രം വ്യത്യാസം അല്ലേ?
ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ.
തൂക്കത്തിൽ മാത്രം ഒരു വ്യത്യാസമുണ്ട്, ബാക്കിയെല്ലാം ഓക്കെ.
പിന്നെ ഹെഡൊക്കെ നോക്കൂ, കണ്ടോ വലുത്
കാണിച്ച് അതിനെ പിടിച്ച്. ഓക്കെ, നല്ല മുറ അല്ലേ?
ഹെയർ കൂടിയിട്ടുള്ള നല്ല ഹെഡ്.
നല്ല നല്ല വിരിഞ്ഞ തലയാണ്. കൊമ്പ് ചെറിയ കൊമ്പ് വളഞ്ഞു വരുന്ന നല്ല വലിയ ഇത്.
അതെ അതെ അതെ.
ഇപ്പുറത്ത് ഒരു സാധനം നോക്കി വെച്ചിട്ടുണ്ട്, അതെന്ത് ചെയ്തു താണ്ടിരിക്കുന്നത് മരത്തിൻ്റെ പുറകിൽ. അതിനെ അയച്ചേട്ടാ ഞാൻ വെളി കെട്ടുന്നതിനാണോ കാക്ക കൊത്തിയിട്ടുണ്ടല്ലേ?
ആ അതന്നെ. ആ, അതൊക്കെ കുത്തി.
അത് സ്വാഭാവികം. വെളി കെട്ടുന്ന പോത്തുകൾക്ക് വന്നിട്ടേ ഇങ്ങനെ എന്തെങ്കിലും ചെള്ളമൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുത്തുന്നത്.
ആ,
നമുക്കിപ്പോൾ ഒരു എങ്ങനെയുണ്ട് നമ്മുടെ ഫാമിൻ്റെ വില എങ്ങനെയാണ് ഇട്ടേക്കുന്നത് നിങ്ങൾ?
വില ഇപ്പോൾ കിലോ 145-നാണ് നമ്മൾ കൊടുക്കാൻ.
കിലോ 145 ഇട്ടിട്ടുള്ളൂ അല്ലേ? ഓക്കെ. പൊതുവെ എനിക്ക് തോന്നുന്നു ഇപ്പം അത്യാവശ്യം നിങ്ങൾ അവിടുന്ന് കുട്ടിയെടുക്കാൻ തന്നെ നല്ല പൈസയായി കാണും.
നല്ല പൈസയാണ് ഇപ്പോൾ അവിടെ.
കാരണം അവിടെ ഇപ്പോൾ ഫാക്ടറിയിലെ മീറ്റിൻ്റെ വില കൂടി നിൽക്കുന്ന സമയമാണ്.
പൈസ കയറി നിൽക്കുന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ 145 ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഇപ്പോൾ തൃശ്ശൂരുകാർ മാത്രമല്ല നമ്മളെ പോത്തിനെ ആവശ്യമുള്ളവർ, വേറെ ജില്ലക്കാരുണ്ടെങ്കിലും അപ്പോൾ അവർക്കായാലും വരാമല്ലോ.
അല്ല അല്ല, വേറെ ജില്ലക്കാരൻ. അതെ അതെ അതെ, വരാം.
വന്നു കഴിഞ്ഞാൽ അതിൽ വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അതൊക്കെ ചെയ്ത് കൊടുക്കാം.
നമുക്ക് വണ്ടിയുണ്ടോ അതോ വണ്ടി നമുക്ക് അറേഞ്ച് കൊടുക്കാം.
ഇല്ല ഇല്ല, വണ്ടി വേറെ ചെയ്ത് കൊടുക്കാം. അതെ അതെ.
ഓക്കെ, എവിടോട്ടായാലും അഡ്ജസ്റ്റ് കൊടുക്കാം. പിന്നെ നമുക്ക് തന്നെ ഇപ്പോൾ ബൾക്കായിട്ടൊക്കെ ഒരു 10 അല്ല 5 എണ്ണമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കായാലും നമുക്ക് വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമല്ലോ. അതൊക്കെയാണ് നമുക്ക് പറ്റുന്ന രീതിയിലല്ലേ?
ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, നമുക്ക് പറ്റുന്ന രീതിയിൽ.
കാരണം ആദ്യത്തെ ലോഡാണ് അല്ലേ?
അതെ അതെ അതെ
നമുക്ക് ഇതെങ്ങനെയാണ് നോക്കിയിട്ട് വേണം അടുത്തത് ചെയ്യാൻ.
അതെ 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 അതെ. നമ്മൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ.
ഓക്കെ, അതെ, ഒരു സ്റ്റാർട്ടപ്പ് ആണല്ലേ.
അതെ അതെ.
ഇനിയിപ്പോൾ അടുത്ത ലോഡ് എന്നത്തേക്കാണ് പ്ലാൻ ചെയ്യുന്നത്?
ലോഡ് ഇപ്പോൾ അടുത്ത ലോഡ് വന്നിപ്പോൾ എന്തായാലും ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ടാണ് വരും.
15 ദിവസം കഴിയുമായിരിക്കും. കാരണം അവിടെ കർഷക സമരം നടക്കുന്നത് ഹരിയാനയിൽ.
സമരം നടക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് വണ്ടിയൊന്നും കടത്തി വിടത്തില്ല എന്നാണ് അറിഞ്ഞത് ഹരിയാനയിൽ നിന്ന്.
അല്ല, അതന്നെ അതന്നെ. അതെ അതെ അതെ
UP നിന്നാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പം അങ്ങനെ ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പുതിയ ഫാം, നമ്മുടെ ചിറയത്ത് മുറ ഫാം ലിജോ ചേട്ടൻ്റെയാണ്. ഇപ്പോൾ കുട്ടികളുടെ ആദ്യത്തെ ലോഡ് വന്നിരിക്കുന്ന കുട്ടികളുടെ അടിപൊളി കുട്ടികളാണ്. അപ്പം ഇതേ ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളാണ് അടുത്ത ലോഡിലും വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തുകുട്ടികൾ നമുക്കൊരു 145 രൂപയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഫാമായിട്ട് കോൺടാക്ട് ചെയ്യാം അല്ലേട്ടാ.
അതെ അതെ അതെ.
നമുക്ക് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരിയാണ്. അപ്പോൾ നമുക്ക് എരുമക്കുട്ടിയുണ്ടോ നിലവിലുണ്ടോ?
പിന്നെ എരുമക്കുട്ടികളെ വേണമെങ്കിലും ഇതിൽ വേറെ എരുമക്കുട്ടി ആ പോയി.
ഇപ്പം ഉണ്ടായിരുന്നു, പോയത്.
അത് എരുമക്കുട്ടി വേണം കൊടുക്കാം നമുക്ക്, ചെറിയ കുട്ടികളെ.
ഓ ശരി, ആ ഹാ ഹാ. അപ്പോൾ ഇനി എരുമയെ വേണമെങ്കിലും കൊണ്ട് കൊടുക്കാം. ചെറിയ കുട്ടികളല്ലേ? ചെറിയ കുട്ടി, ചെറിയ എരുമക്കുട്ടികളാണെങ്കിലും പറയുകയാണ്, വീഡിയോയ്ക്ക് നമ്പറുണ്ട്, അപ്പോൾ അതിനകത്ത് കോൺടാക്ട് ചെയ്യണ എരുമക്കുട്ടിയായാലും വാങ്ങിക്കാം. ഇപ്പോൾ ഇത്രയും പോത്തുകുട്ടികളാണുള്ളത്. ഇതേ ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളെ ഇപ്പോൾ ഒരു വേണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ല കേച്ചേരി കിലോ 145 രൂപ. ആദ്യത്തെ ലോഡാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. അടുത്ത ലോഡ് നമുക്കൊരു മാർച്ച് ആദ്യം വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോ ഉള്ള നമ്പറിൽ വിളിക്കുക. ലിജോ ചണ്ടേ നമ്മുടെ അല്ലേ?
അതെ അതെ അതെ.
Okay okay.